നാടിന്റെ ശനിയകറ്റാൻ മാടായിക്കാവിൽ മാരിത്തെയ്യങ്ങൾ കെട്ടിയാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
നാട്ടിലെ ശനിയകറ്റി ഐശ്വര്യം കൈവരാനായി മാടായിക്കാവിൽ മാരിത്തെയ്യങ്ങൾ കെട്ടിയാടി. വെള്ളിയാഴ്ച ഉച്ചക്ക് 12 മണിയോടെ മാടായിക്കാവിൽ നിന്ന് വിശേഷ പൂജകൾക്ക് ശേഷം അരിയും തിരിയും എത്തിച്ചതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. മാരിത്തെയ്യം സംബന്ധിച്ച ഐതിഹ്യം ഇങ്ങനെയാണ്. ചേരമാൻ പെരുമാളിന്റെ കാലത്ത് നാട്ടിലാകെ ആധിയും വ്യാധിയും പിടിപെട്ട് ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമായി മാറുകയും ക്ഷേത്രങ്ങളിലും കാവുകളിലും പൂജാതി കർമ്മങ്ങൾ മുടങ്ങുകയും ചെയ്തതോടെ ശനിയുടെ അപഹാരം മാടായിക്കാവിലമ്മക്കും ബാധിച്ചതായും പ്രശ്നപരിഹാരത്തിന് ചിറക്കൽ കോവിലകം തമ്പുരാൻ ഇടപെട്ട് ദേവപ്രശ്നം നടത്തുകയും മലനാട്ടിലെ 108 കൂട്ടം ശനികൾ ബാധിച്ചതായി പ്രശ്നവിധിയിൽ കണ്ടു. തുടർന്ന് നാടിനെ ബാധിച്ച ശനിയെ അകറ്റാൻ പുലയ സമുദായത്തിലെ പൊള്ളയെ വിളിച്ചു വരുത്തി കർമ്മങ്ങൾ ചെയ്താണ് ശനിയെ ഒഴിപ്പിച്ച് നാട്ടിൽ ഐശ്വര്യവും സമൃദ്ധിയും വരുത്തിയത്. ഇത്തവണയും കർക്കിടകം 16-ന് വർഷങ്ങളായി മുടങ്ങാതെ അവകാശിയായ തെക്കൻ പൊള്ളയായ മുട്ടുകണ്ടിയിലെ തെക്കൻ ഗോപാലന്റെ കാർമ്മികത്വത്തിലാണ് മാടായിക്കാവിൽ മാരിത്തെയ്യം കെട്ടിയാടി വന്നത്. മാരിക്കലിയൻ, മാമായക്കലിയൻ, മാരിക്കലിച്ചി, മാമായക്കലിച്ചി, മാരിഗുളികൻ, മാമായ ഗുളികൻ എന്നീ ആറോളം തെയ്യങ്ങളാണ് കെട്ടിയാടിയത്. അന്തരിച്ച പ്രശസ്ത തെയ്യം കലാകാരനും ചിമ്മാനക്കളി ആചാര്യനുമായ കുയിലേരൻ കുമാരന്റെ ശിഷ്യനായ ചെറുകുന്ന് സ്വദേശി CH ബാബുവിന്റെ നേതൃത്വത്തിലാണ് മാരിത്തെയ്യങ്ങൾ ഉറഞ്ഞാടിയത്. തുടിയുടെയും ചേങ്ങിലയുടെയും താളത്തിൽ ഉയരുന്ന മാരിപ്പാട്ടിന് വാമൊഴി മാത്രമാണുള്ളത്.
നമ്മൾ സാധാരണ വർഷങ്ങളിൽ ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
പിന്നെ കർക്കിടകം 16-ാം തീയതി പിന്നെ നമ്മളെ പ്രിയ ഗുരുക്കൾ കുമാരേട്ടൻ, ഇത്രയും വർഷം ചെയ്തുകൊണ്ടിരുന്ന കുമാരേട്ടനാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് പിന്നെ കുമാരേട്ടൻ ഇല്ല നമ്മളെ കൂടെ. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ഈ പരിപാടി ഇവിടെ നടത്തിയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ എങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചത്, ഓരോ ആ വഴികളിൽ നമ്മൾ എത്താൻ ശ്രമിക്കുകയാണ്. എത്തും, അപ്പം ഒരു കാലത്ത് എത്തും. അതായത് കുമാരേട്ടൻ എന്താ നമ്മളെ പറഞ്ഞത്, അപ്പോൾ കുമാരേട്ടൻ മറ്റു ആൾക്കാരോട് പറയുന്ന കാര്യങ്ങൾ കേട്ട് പഠിച്ചതാണ്, നമ്മളൊന്ന് എഴുതി പഠിച്ചതല്ല. അപ്പോൾ ഓറിങ്ങനെ ഇത്ര തെയ്യങ്ങളുണ്ട്, അപ്പോൾ അത് കെട്ടി അതിന്റെ കാര്യങ്ങൾ. പിന്നെ ഇത് ഏത് തെയ്യങ്ങളായാലും കുമാരേട്ടന്റെ വഴിയിലൂടെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. നമ്മൾ കുറെ ശിഷ്യന്മാരായി നമ്മൾ എല്ലാവരും. അപ്പോൾ നമ്മളിൽ പല പാളിച്ചകളുണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മളെ ഈ കെട്ടിയാടിക്കുന്ന നമ്മളിതിനെ നമ്മൾ ദൈവം സഹായിച്ചിട്ടെല്ലാം ഭംഗിയാവും നമ്മൾ വിശ്വസിക്കും. കഴിഞ്ഞ വർഷം നമ്മൾ ആ രീതിയിലാണ് പരിപാടികൾ നടത്തിയത്.
മാടായിക്കാവിൽ മാരിത്തെയ്യം കാണാൻ രാവിലെ മുതൽ തന്നെ എം വിജിൻ MLA-യും മുൻ MLA TV രാജേഷിൻ്റെയും സാന്നിധ്യം ഏറെ ശ്രദ്ധേയമായി. പൊതുപ്രവർത്തകരായ ഇരുവരും തിരക്കുകളെല്ലാം മാറ്റിവെച്ചാണ് നാടിൻ്റെ ഉത്സവമായ മാരിത്തെയ്യം കാണാൻ മാടായിക്കാവിൽ ഇവർ എത്തിച്ചേർന്നത്.
മാരിത്തെയ്യങ്ങൾ എന്നത് യഥാർത്ഥത്തിൽ മാരിയകറ്റാൻ കർക്കിടകം 16-ന് മാടായിക്കാവിൽ നിന്ന് തിരിയും അരിയും വാങ്ങിച്ചുകൊണ്ടാണ് മാരിയകറ്റുന്നതിന്റെ മാരിത്തെയ്യങ്ങൾ പുറപ്പെടുന്നത്. അപ്പൊ മാരിത്തെയ്യങ്ങൾ ജനങ്ങൾക്കെല്ലാം അനുഗ്രഹം കൊടുത്തതിന് ശേഷം കൊള്ള എവിടെയാണ് അധികാരിയുടെ സ്ഥാനത്ത് പോയി കടലിലോ പുഴയിലോ ഒഴുകുക എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ചടങ്ങ്. ആ ചടങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഇത്തവണ നിരവധി ആളുകളാണ് മാരിത്തെയ്യം നേരിട്ട് കാണുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നത്.
മാരിത്തെയ്യം ആദ്യമായിട്ടാണ് കാണാൻ വരുന്നത്. മാടായിക്കാവിൽ പല ചടങ്ങുകളിൽ വന്നിട്ടുണ്ടെങ്കിലും മാരിത്തെയ്യം കാണാൻ ആദ്യമായിട്ടാണ് ഒരു അവസരം കിട്ടുന്നത്. അതിന്റെ ഐതിഹ്യമൊക്കെ ഇവിടെ ബഹുമാനപ്പെട്ട MLA പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ കർക്കിടക മാസത്തിൽ, പഞ്ഞമാസത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന എല്ലാതരം വ്യാധികളിൽ നിന്നും എല്ലാതരം മാരികളിൽ നിന്നും അവരെ രക്ഷിക്കുക എന്ന കൺസെപ്റ്റാണ് ഇതിന്റെ പിന്നിലുള്ളത്. അപ്പോൾ തീർച്ചയായും നമുക്ക് വളരെ നല്ലൊരു അനുഭവമാണ്.
മാടായിക്കാവ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മാരിത്തെയ്യം കെട്ടിയാടുന്ന സ്ഥലം ബാരിക്കേഡ് കൊണ്ട് വലയം തീർത്തതിനാൽ ഏറെ സൗകര്യത്തോടെ ജനങ്ങൾക്ക് തെയ്യം വീക്ഷിക്കാൻ കഴിഞ്ഞു. പഴയങ്ങാടി പോലീസും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. മാടായി കുഞ്ഞുമാവിൻ ഇട്ടൽ പുലയ സമുദായ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള മാരിത്തെയ്യങ്ങൾ ശനിയാഴ്ച വൈകിട്ടോടെ നീരൊഴുക്കുംചാൽ കടലിൽ ശനിയൊഴുക്കുന്ന ചടങ്ങും ഏറെ പ്രസിദ്ധമാണ്. മാടായിക്കാവിൽ മാരിത്തെയ്യം കാണാൻ വൻ ജനക്കൂട്ടമാണ് എത്തിയത്. മൊട്ടാമ്പ്രം, വെങ്ങര എന്നിവിടങ്ങളിലും സമുദായ സംഘങ്ങളുടെ നേതൃത്വത്തിൽ മാരിത്തെയ്യങ്ങൾ കെട്ടിയാടി നാട്ടിൽ ചുറ്റി സഞ്ചരിച്ച് ദുരിതങ്ങളെ ആവാഹിച്ച് ഉറഞ്ഞുതുള്ളി അനുഗ്രഹം ചൊരിഞ്ഞു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി മാടായിക്കാവിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
Shop വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand, main road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, new bus stand, Payyanur. 9946747570.